Kayamkulam S N D P യൂണിയന്റെ നേതൃത്വത്തിൽ ഗുരുകീർത്തി പുരസ്കാര വിതരണം ചെയ്തു. കായംകുളം എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ഗുരുകീർത്തി പുരസ്കാരം വിതരണം ചെയ്തു. ശിവഗിരി മുൻ മഠാധിപതി പത്മശ്രീ വിശുദ്ധാനന്ദ ഭദ്രദീപ പ്രകാശനം നടത്തി. വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനുള്ള ഗുരുവാക്യം ഹൃദയത്തിലേറ്റി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന് S N D P union ഏർപ്പെടുത്തിയിട്ടുള്ള ഗുരുകീർത്തി പുരസ്കാരം ഈ വർഷം S S L C, C B S E, I C S E, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ശാഖായോഗം അംഗങ്ങളുടെ കുട്ടികൾക്ക് S N D P union ഓഡിറ്റോറിയത്തിൽ വെച്ച് നൽകി. ശിവഗിരി മുൻ മഠാധിപതി പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ ഭദ്രദീപ പ്രകാശനം നടത്തി. ഗുരുകീർത്തി പുരസ്കാര സമ്മേളന ഉദ്ഘാടനം ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ union secretary P Pradeep Lal, union vice president Kolath Babu, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പ്രവീൺ കുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിൽ അംഗങ്ങളായ പനക്കൽ ദേവരാജൻ, മുനമ്പേൽ ബാബു, ജെ സജിത് കുമാർ, എൻ ദേവദാസ്, സംഘം രവി, എൻ സദാനന്ദൻ, പി എസ് ബേബി, സുഷ്മ തങ്കപ്പൻ, ഭാസുര മോഹനൻ എന്നിവർ സംസാരിച്ചു.
തേടുമീ കോമള പ്രഭ തിളങ്ങണേ വിഭോ. ചേർത്തി നിൻമുഖരസം മറച്ചത് പോറ്റി പുൽകരുതു ധൂമരേഖകൾ. മാറ്റിയമ്മ മണിവാതിലൂടെഴും കാറ്റിലാടരുത് ശിഖാഞ്ചലം. ചേർത്തു നിന്നൊളി തെളിഞ്ഞു മുങ്ങിനെ വാർത്തിടായിലും എരിഞ്ഞു മേൽക്കുമേ. നേർത്ത ദിശ മിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ.
C D net news, Kayamkulam.